ജില്ലയിൽ ജീപ്പ് സഫാരി പ്രവർത്തനങ്ങൾക്ക് ജില്ലാ കളക്ടർ നിയന്ത്രണത്തോടെ അനുമതി നൽകിയതിനെ തുടർന്ന് വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തുന്നതിന് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ കുമളിയിൽ വാഹന പരിശോധന നടത്തി പാസുകൾ നൽകി. വരും ദിവസങ്ങളിൽ മറ്റ് ജീപ്പുകൾക്കും പരിശോധന നൽകി സർട്ടിഫിക്കറ്റ് നൽകുമെന്ന് അധികൃതർ അറിയിച്ചു.
ഇടുക്കി ജില്ലയിൽ സുരക്ഷാ ഭീഷണിയെ തുടർന്ന് ജില്ലാ കളക്ടർ ഈ മാസം 5 മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന ജീപ്പ് സഫാരി ഓഫ് റോഡ് പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി പുനരാരംഭിക്കുന്നതിന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. ഇതിനായി റൂട്ടുകളും സുരക്ഷാ മാനദണ്ഡങ്ങളും നിർണ്ണയിക്കുന്നതിനായി Route Monitoring and Regulation Committee രൂപീകരിച്ചിട്ടുണ്ട്. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ, അതത് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, ഡിടിപിസി സെക്രട്ടറി എന്നിവർ അടങ്ങുന്നതാണ് കമ്മിറ്റി. ഇവരുടെ മേൽനോട്ടത്തിൽ വാഹനങ്ങൾ പരിശോധിച്ച് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകും. വാഹനം ഓടിക്കുന്നയാൾക്ക് സാധുവായ ഡ്രൈവിംഗ് ലൈസൻസും കുറഞ്ഞത് 3 വർഷത്തെ പരിചയവും വേണം. കൂടാതെ medical fitness certificate, police clearance certificate എന്നിവയും ഉണ്ടാകണം. വാഹന fitness certificate, insurance, DTPC registration, fire extinguisher, first aid kit, GPS, speed governor, യാത്രക്കാർക്ക് സീറ്റ് ബെൽറ്റുകൾ എന്നിവ നിർബന്ധമാണ്. കുമളി പഞ്ചായത്തിൽ സംഘടിപ്പിച്ച പരിശോധനയിൽ കുമളി പഞ്ചായത്ത് സെക്രട്ടറി, കുമളി പോലീസ് എസ്എച്ച്ഒ, എംവിഡി, ടൂറിസം, റവന്യൂ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ ഓഫ് റോഡ് ജീപ്പുകളുടെ പരിശോധന നടത്തി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകി. ആദ്യഘട്ടമെന്ന നിലയിൽ 10 ജീപ്പുകൾക്കാണ് സർട്ടിഫിക്കറ്റ് നൽകിയത്. വരും ദിവസങ്ങളിൽ മറ്റ് ജീപ്പുകൾക്കും പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് നൽകുമെന്നാണ് അധികൃതർ അറിയിച്ചത്. News bureau, Kumily.